നമസ്കാരം. മാൽഡീവ്സ് ഇന്ത്യ പ്രശ്നങ്ങൾ ഇതൊക്കെ നടന്നിട്ട് കുറച്ച് ദിവസങ്ങളായെങ്കിലും ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാമെന്ന് വെച്ചതിൻ്റെ കാരണം, ഇതിൻ്റെ യഥാർത്ഥ കാരണം, അടിസ്ഥാന കാരണം കണ്ടെത്തുന്നതിൽ പലയിടത്തും പലരും പരാജയപ്പെടുന്നുവെന്ന് തോന്നിയത് കൊണ്ടാണ്. വേറൊരു കാര്യം, ഇന്ത്യൻ പ്രധാനമന്ത്രി ലക്ഷദ്വീപ് സന്ദർശിച്ച് ഇങ്ങനെ ഒരു വലിയ പ്രമോഷനൊക്കെ കൊടുത്തതിൻ്റെ യഥാർത്ഥ കാരണം എന്തായിരിക്കാം, അതും ആരും ചർച്ച ചെയ്ത് കാണുന്നില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളുമൊക്കെയാണ് പ്രധാനമായിട്ട് നമ്മളിന്ന് പറയാൻ പോകുന്നത്. മാൽഡീവ്സിലെ മന്ത്രിമാർ പോലുമായിട്ടുള്ള കുറച്ച് പേര് വിവാദ പരാമർശം നടത്തിയതും അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, എല്ലാവരും വിവിധ രീതികളിൽ അത് അറിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഇതിൻ്റെ കാരണമായിട്ട് പല കാര്യങ്ങളും പലരും ഉയർത്തി കാണിക്കുന്നുണ്ട്. ഒന്നെന്താണ്, ടൂറിസത്തിന് ഒരു വെല്ലുവിളിയാകും ലക്ഷദ്വീപ് മാൽഡീവ്സിന് എന്നുള്ളത് കൊണ്ടാണത്രേ. അതായത് ലക്ഷദ്വീപ് എന്ന് പറയുന്നത് മാൽഡീവ്സിൻ്റെ ഏകദേശം അതേ ഭൂപ്രകൃതിയും ഭൂമിശാസ്ത്രവും അതേ ടൂറിസം സാധ്യതകളും ഒക്കെ അടങ്ങുന്ന ഒരു ഭൂപ്രദേശമാണ്, ഇന്ത്യയുടെ കീഴിലുള്ള ഒരു കേന്ദ്രഭരണ പ്രദേശം. അപ്പോൾ അവിടെ ടൂറിസം നല്ല രീതിയിൽ വ്യാപിച്ചു കഴിഞ്ഞാൽ അത് മാൽഡീവ്സിലേക്കുള്ള സഞ്ചാരികളെ ആയിരിക്കും കുറയ്ക്കുന്നത്. മാൽഡീവ്സിൻ്റെ പ്രധാന വരുമാനം ടൂറിസം തന്നെയാണ്. ടൂറിസം ഇല്ലെങ്കിൽ അവിടുത്തെ കഞ്ഞികൂടി മുട്ടുമെന്ന് പറയാം. അപ്പോൾ അത് പേടിച്ചിട്ടാണ് ലക്ഷദ്വീപിൽ വന്ന പ്രധാനമന്ത്രിക്കെതിരെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ സംഭവിച്ചത് എന്ന് പറയുന്നതിൽ വലിയ കഥയൊന്നുമില്ല. ഈ സംഭവമായിട്ട് അതിനൊരു ബന്ധവും ഇല്ലാതിരിക്കാൻ തന്നെയാണ് സാധ്യത. കാരണം ടൂറിസത്തിന് ലക്ഷദ്വീപ് ഒരു വെല്ലുവിളിയാകുമെന്ന് തോന്നിയാൽ അതിന് വേറെ വഴികളാണ് മാൽഡീവ്സ് ആലോചിക്കേണ്ടത്. ഇത് അതൊന്നുമല്ല കാര്യം. കൂടുതൽ സ്വീകാര്യത കിട്ടുന്ന മറ്റൊരു വാദം എന്താണ്? ഗാസയിൽ ഇസ്രായേൽ അധിനിവേശം ചെയ്തപ്പോൾ അല്ലെങ്കിൽ ഇസ്രായേൽ തിരിച്ചടിച്ചപ്പോൾ അന്ന് മുതലാണ്, അല്ലെങ്കിൽ അതാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ. കാരണം ഇസ്രായേലിനൊപ്പമാണ് ഇന്ത്യ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്, ഇന്ത്യൻ പ്രധാനമന്ത്രി നിലപാടെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാലസ്തീനിലെ അവരനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്കൊക്കെ ഒരു പരിധിവരെ ഉത്തരവാദി ഇന്ത്യയുമാണ് എന്ന് വരികയും ഈ നിലപാട് സ്വീകരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെ അവർ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളൊരു വാദമുണ്ട്. ഒറ്റ കേൾവിയിൽ നമുക്ക് ഇത് തന്നെയാണ് കാരണം എന്ന് തോന്നിപ്പോകും. പാലസ്തീനിലുള്ളതും മാൽഡീവ്സിലുള്ളതുമൊക്കെ ഭൂരിഭാഗവും മുസ്ലിം പോപ്പുലേഷനാണ്. എന്നാൽ മറ്റൊരു കാര്യം കൂടി അറിയണം, ഇന്ത്യയുടെ എല്ലാ കാര്യങ്ങളിലും അന്നും ഇന്നും മാൽഡീവ്സ് ഇന്ത്യക്കൊപ്പമുള്ള നിലപാടുകളാണ് ഇതുവരെയും എടുത്തിട്ടുള്ളത്. ഏറ്റവും പ്രത്യേകിച്ച് കാശ്മീർ വിഷയത്തിൽ പോലും അത് ഇന്ത്യയുടെ തന്നെ ആഭ്യന്തരമായിട്ടുള്ള കാര്യമാണ്, മറ്റ് രാജ്യങ്ങളൊന്നും അതിൽ ഇടപെടണ്ട എന്നാണ് മാൽഡീവ്സ് ഈ കാര്യത്തിൽ പണ്ട് മുതലേ സ്വീകരിക്കുന്ന ഒരു നിലപാട്. അല്ലാതെ മാൽഡീവ്സ് പാകിസ്ഥാനൊപ്പം നിന്നിട്ടല്ല ഒരു നിലപാട് ഇതുവരെയും എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലും നമുക്ക് വലിയ കാര്യമുണ്ട് എന്ന് പറയാനായിട്ട് സാധിക്കില്ല. ഇപ്പം നടന്നിരിക്കുന്ന ഈ പ്രശ്നത്തിനെല്ലാം ഒരൊറ്റ കാരണക്കാരനേ ഉള്ളൂ, ഒരൊറ്റ പേരേ അതിന് ഉത്തരമായിട്ടുള്ളൂ, ചൈന എന്നാണ്. ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ മതി. ഇപ്പോഴത്തെ മാൽഡീവ്സിൻ്റെ പ്രസിഡന്റ് അധികാരമേറ്റതിന് ശേഷം ആദ്യം പോയത് ചൈനയിലേക്കാണ്.
പണ്ട് ഇതുവരെയും ഇതുപോലെ മാൽഡീവ്സിൽ ഏതെങ്കിലും ഒരു പ്രസിഡന്റ് അധികാരത്തിൽ വന്നാൽ ആദ്യം വരുന്നത് ഇന്ത്യയിലേക്കായിരുന്നു. കാരണം ഇന്ത്യയുടെ പരിഗണന കൊണ്ട് മാത്രമാണ് ഇന്ന് മാൽഡീവ്സ് ഇങ്ങനെ ആയിരിക്കുന്നത് എന്നുള്ളതാണ്. പണ്ടവിടെ അട്ടിമറി ഉണ്ടായപ്പോൾ ഇന്ത്യൻ പട്ടാളക്കാർ പാരച്യൂട്ടിൽ വിമാനത്തിൽ നിന്ന് മാൽഡീവ്സിലേക്ക് പറന്നിറങ്ങി ഈ അട്ടിമറി നടത്തിയവരെയൊക്കെ അവിടെ നിന്ന് ഓടിച്ചു. അങ്ങനെയാണ് അവിടെ ഭരണം പോലും നേരെയാക്കിയത് ഒരു സമയത്ത്. പലതവണ അട്ടിമറി നടക്കുന്നുണ്ട്, അപ്പോഴൊക്കെ ഇന്ത്യ സഹായിക്കുന്നുണ്ട്. അതുപോലെ മാൽഡീവ്സിലെ ഏറ്റവും വലിയൊരു സംഭവമാണ്, അല്ലെങ്കിൽ അവിടുത്തെ ഏറ്റവും വലിയ ഹോസ്പിറ്റലാണ് ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റൽ, അത് ഇന്ത്യ കൊടുത്തതാണ്. അങ്ങനെയൊക്കെയുള്ള എത്രയോ കാര്യങ്ങൾ. ചിലർ പറയാറുണ്ട് മാൽഡീവ്സിന് വേണ്ടി ഇന്ത്യ ഇത്രയും നാൾ കൊടുത്ത പണം ലക്ഷദ്വീപിലായിരുന്നു ചിലവഴിച്ചിരുന്നതെങ്കിൽ ലക്ഷദ്വീപ് ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ടൂറിസ്റ്റ് ഹബ്ബായി മാറിയേനെ എന്നൊക്കെ. ഒരു നാടകത്തിനൊക്കെ സ്ക്രിപ്റ്റ് എഴുതുന്നത് പോലെ വേണമെങ്കിൽ നമുക്ക് സങ്കല്പിക്കാം. അതായത് ഈ ചൈനീസ് പ്രസിഡന്റും ഇപ്പോഴത്തെ മാൽഡീവ്സ് പ്രസിഡന്റും ഇങ്ങനെ ഓരോ മീറ്റിംഗ് ഒക്കെ കൂടുമ്പോൾ ഒരുപക്ഷെ അയാളുടെ മനസാക്ഷി പറയുന്നുണ്ടാകാം, അയാൾക്ക് ഈ ചരിത്രമൊക്കെ അറിയുന്നതാണല്ലോ. അപ്പോൾ അതൊക്കെ ആ കടപ്പാടൊക്കെ ആ നന്ദിയൊക്കെ മറക്കാൻ പറ്റുമോ എന്നൊക്കെ ഇവർ തമ്മിൽ പറഞ്ഞാൽ ഒരുപക്ഷെ ചൈനീസ് പ്രസിഡന്റ് പറയുമായിരിക്കും, അതൊന്നും കുഴപ്പമില്ല, ഇപ്പോഴത്തെ ഞങ്ങളുടെ പവർ എന്താണെന്ന് അറിയില്ലേ, ഞങ്ങളുടെ കൂടെ തന്നെ നിന്നാൽ മതി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് സങ്കല്പിക്കാം. അപ്പോൾ ഇതൊക്കെ വെറുതെ കഥയുണ്ടാക്കാൻ എളുപ്പമല്ലേ? ചൈനയ്ക്കിപ്പോൾ എന്തിൻ്റെ കേടാണ് മാൽഡീവ്സിനെ ഇന്ത്യയുമായിട്ട് തെറ്റിച്ചിട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മാൽഡീവ്സിൻ്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള സ്ഥാനം അതാണ് ചൈനയ്ക്ക് ആവശ്യമെന്ന് പറയാം. ചൈനയുടെ ഏറ്റവും വലിയൊരു ദുഃഖം എന്താണ്? പല വീഡിയോകളിലും നമ്മളും അല്ലെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ആൻഡമാൻ നിക്കോബാർ ഐലൻഡുകൾ ഇന്ത്യയുടെ ഉടമസ്ഥതയിലാണ്. അതുവഴി അവിടെയുള്ള ഇന്ത്യൻ സൈന്യത്തെ ഉപയോഗിച്ച് ചൈനയുടെ സമുദ്ര വ്യാപാര മേഖലകളെ മുഴുവൻ വേണമെങ്കിൽ സ്തംഭിപ്പിക്കുവാനായിട്ട് ഇന്ത്യക്ക് അന്നും ഇന്നും ഒക്കെ സാധിക്കും. ചൈനയുടെ ഏറ്റവും വലിയൊരു വീക്ക് പോയിന്റ് ആണ് ഇന്ത്യയുടെ കൈവശം ഇരിക്കുന്ന ഈ ആൻഡമാൻ നിക്കോബാർ ഐലൻഡുകൾ. അപ്പോൾ അങ്ങേ വശത്തുള്ള ആൻഡമാനിന് ഒരു മറുപടിയായിട്ടായിരിക്കാം ചൈന ഇങ്ങേ വശത്തുള്ള മാൽഡീവ്സിനെ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. മാൽഡീവ്സിൻ്റെ ഈ ഒരു സ്ഥാനം കൊണ്ട് തന്നെ അവിടെ ഭാവിയിൽ ചൈനീസ് ബേസുകൾ ഒരുപാട് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ചൈനീസ് സൈന്യത്തിൻ്റെ ഒരു താവളമൊക്കെ ആയിട്ട് അത് മാറിക്കഴിഞ്ഞാൽ ഇന്ത്യക്ക് അതൊരു തലവേദനയാകുമെന്നുള്ളത് ഉറപ്പാണ്. അതായത് ആൻഡമാനിലുള്ള നമ്മുടെ ബേസുകൾ മൂലം ചൈനയ്ക്ക് എങ്ങനെയൊക്കെ തലവേദന ഉണ്ടാകുന്നുണ്ടോ അതുപോലെ തന്നെ മാൽഡീവ്സിൽ ചൈന ഓരോ ബേസുകളൊക്കെ ഭാവിയിൽ സ്ഥാപിച്ചാൽ, അല്ലെങ്കിൽ മാൽഡീവ്സും ചൈനയും തമ്മിൽ ഇനിയും അടയും ചക്കരയും എന്നൊക്കെ പറയുന്നത് പോലെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ചൈന ഉദ്ദേശിക്കുന്നത് അവിടെ നടക്കും. ആൻഡമാനിലുള്ള മറുപടി ചൈനയ്ക്ക് മാലിയിൽ കൊടുക്കാനായിട്ട് സാധിക്കും. അതാണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാന കാരണം. ചൈന ഇത് മാൽഡീവ്സിൽ മാത്രം ചെയ്യുന്ന കാര്യമൊന്നുമല്ല. ഇന്ത്യക്ക് ഏതൊക്കെ അയൽരാജ്യമുണ്ടോ അവരെയൊക്കെ ചാക്കിട്ട് പിടിച്ചിരിക്കുകയാണ് ചൈന എന്ന് പറയാം. ശ്രീലങ്കയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് നമ്മൾ കാണുന്നതാണ്. അതായത് ചൈനയുടെ അടുത്തേക്ക് പോകുന്ന രാജ്യങ്ങൾക്ക് അത്ര നല്ലതല്ല അതെന്ന് നമ്മൾ കാണുന്നുണ്ട്. എന്തിന് നമ്മുടെ പ്രിയപ്പെട്ട നേപ്പാൾ പോലും ഇന്ത്യക്കെതിരെ നടത്തിയ പല കാര്യങ്ങളുമൊക്കെ നമ്മൾ വാർത്തകളിൽ കണ്ടതാണ്. ഭൂട്ടാനും അങ്ങനെയൊക്കെ ആയേക്കുമെന്ന് നമ്മൾ സംശയിക്കുന്നു. ബംഗ്ലാദേശ് പോലും ഇന്ത്യയോടുള്ള നിലപാടിൽ അല്ലെങ്കിൽ അവരുടെ സ്വരം മാറിയിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യക്ക് ഏതൊക്കെ അയൽരാജ്യങ്ങളുണ്ടോ അവരെയൊക്കെ ഇന്ത്യയുമായിട്ട് തെറ്റിക്കാനായിട്ട് ചൈന നല്ലതുപോലെ പണിയെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്ത്യയും ചൈനയുമായിട്ട് എന്താണ് ഇത്ര പ്രശ്നമെന്ന് പറഞ്ഞു പോയാൽ വീഡിയോ വീണ്ടും നീളും. അത് നമുക്ക് വേണമെങ്കിൽ വേറൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ചൈനീസ് പ്രേരണ കൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഇന്ത്യ ഇനി നിങ്ങൾക്കെതിരെ എത്ര വലിയ നിലപാടുകൾ എടുത്താലും കുഴപ്പമില്ല, ഇന്ത്യയെക്കാളും എത്രയോ വലിയ സാമ്പത്തിക ശക്തിയും സൈനിക ശക്തിയും ഒക്കെയാണ് ഞങ്ങൾ, അതുകൊണ്ട് നിങ്ങളൊന്നും പേടിക്കണ്ട എന്നുള്ള ഉറപ്പൊക്കെ കൊടുത്തിട്ടായിരിക്കാം ചൈനയുടെ ഒപ്പം മാൽഡീവ്സ് ഇങ്ങനെ നിൽക്കുന്നത്. നമ്മൾ ഒഫീഷ്യലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയും മാൽഡീവ്സുമായിട്ട് ഒരു പ്രശ്നവുമില്ല. അവിടുത്തെ ഏതോ മന്ത്രിമാർ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതിന് അവിടെയുള്ള ഒരു ഉത്തരവാദികളല്ല. പിന്നെ അവിടുത്തെ പാർട്ടികളിലുള്ള കുറേ പൊളിറ്റിക്സും ഒക്കെ ഇതിൻ്റെ പുറകിലുണ്ട്. ചില പാർട്ടികൾ അവിടെ അധികാരം പിടിക്കാൻ വേണ്ടിയിട്ട് അവരൊരു ഇന്ത്യ വിരുദ്ധ നിലപാടെടുക്കുന്നു. ചിലർക്ക് അത് ഇഷ്ടപ്പെടും, അപ്പോൾ അവരുടെ വോട്ട് കിട്ടും. പിന്നെ ഭരണം പിടിച്ചു കഴിയുമ്പോൾ വേറൊരു കൂട്ടർ ഇന്ത്യൻ അനുകൂലമായ നിലപാടുകൾ എടുക്കും, വേറെ ചിലർക്ക് അത് ഇഷ്ടപ്പെടും, അപ്പോൾ അവർക്ക് വോട്ട് കിട്ടും. ഇങ്ങനെയുള്ള രാഷ്ട്രീയം, അതായത് രാഷ്ട്രീയമാണല്ലോ എല്ലായിടത്തും ഈ കുത്തിത്തിരിപ്പുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ അധികം ആരും ചർച്ച ചെയ്യപ്പെടാത്ത അല്ലെങ്കിൽ ഈ കാര്യത്തിൽ മുങ്ങിപ്പോകുന്ന ആരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടായിരിക്കും ഇന്ത്യൻ പ്രധാനമന്ത്രി ലക്ഷദ്വീപ് പോലെയുള്ള ഒരു സ്ഥലത്ത് വന്നിട്ട് ഇത്ര വലിയൊരു പ്രൊമോഷനൊക്കെ കൊടുക്കുന്നത്? ടൂറിസത്തിന് ഒരു പക്ഷേ ഇതിലും പ്രാധാന്യമുള്ള എത്രയോ സ്ഥലങ്ങൾ ഇന്ത്യയിലുണ്ട്. എന്നാൽ അതൊക്കെ വിട്ടിട്ട് ലക്ഷദ്വീപിൽ വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തത് എന്തുകൊണ്ടായിരിക്കും? ലക്ഷദ്വീപിന് നല്ല ഭാവിയുണ്ട് എന്നുള്ളതാണ്. അത് നമുക്ക് സന്തോഷം നൽകുന്ന വാർത്തയുമാണ്. അവിടെ ഇപ്പോഴുള്ള ഈ ചെറിയ വിമാനങ്ങളൊക്കെ ഇറങ്ങുന്ന എയർപോർട്ടൊക്കെ മാറ്റിയിട്ട് അത്യാവശ്യം വലിയ ഇന്റർനാഷണൽ എയർപോർട്ട് വരും, അതിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മാൽഡീവ്സിലും അതുകൊണ്ടാണ് ടൂറിസം വളർന്നത്. അവിടെ ഒരു വലിയ എയർപോർട്ടുണ്ട്, അതുകൂടാതെ ചെറിയ വിമാനങ്ങളൊക്കെ ഇറങ്ങുന്ന കുഞ്ഞു കുഞ്ഞു എയർപോർട്ടുകളൊക്കെ ആയിട്ട് ആകെ പന്ത്രണ്ട് എയർപോർട്ടുകളാണ് ഈ മാൽഡീവ്സിലുള്ളത്. അതുകൊണ്ടാണ് അവിടെ ടൂറിസം വളരുന്നത്. ലക്ഷദ്വീപിലും ഇതേ കാര്യങ്ങൾ ചെയ്താൽ ലക്ഷദ്വീപിലും നല്ല സാധ്യതകളുണ്ടാകും. പക്ഷേ ഇതിന് പുറകിൽ മറ്റൊരു കാര്യമുണ്ട്. ലക്ഷദ്വീപ് എന്ന് പറഞ്ഞാൽ അവിടെ ഭൂരിഭാഗവും സംസാരിക്കുന്നത് മലയാളമാണ്. കേരളവുമായിട്ട് അതിന് നല്ലൊരു ബന്ധമുണ്ട്, അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു ഭാഗം പോലെ തന്നെയാണ് നമ്മൾ അതിനെ കാണുന്നത് എന്ന് പറയാം. അനാർക്കലി എന്നൊക്കെ പറയുന്ന സിനിമ പലരും കണ്ടിട്ടുണ്ടാകും. അത് മറ്റൊരു നാട്ടിൽ അല്ലെങ്കിൽ ഒരു കേന്ദ്രഭരണ പ്രദേശത്ത് ചിത്രീകരിച്ചതുപോലെയല്ല, മലയാളം സംസാരിക്കുന്നവരുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഭാഗമാണ് അതെന്ന് നമുക്ക് തോന്നിപ്പോകും. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ലക്ഷദ്വീപിലെ വലിയ വികസനങ്ങളും വലിയ ടൂറിസ്റ്റ് ഹബ്ബായിട്ടും ഒക്കെ അത് മാറുമ്പോൾ അവിടെ സംസാരിക്കുന്നത് മലയാളമാണ്. ഇത് മലയാളികളെ അല്ലെങ്കിൽ കേരളത്തെ നല്ല രീതിയിൽ സ്വാധീനിക്കും. ഇപ്പോൾ എൻ എച്ച് അറുപത്താറൊക്കെ വരുന്നു, അല്ലെങ്കിൽ വിഴിഞ്ഞം പോർട്ട് വരുന്നു. അതായത് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി ഇവിടെ വരികയാണെങ്കിൽ ഇവിടെ വലിയ വികസനം വരും എന്നൊക്കെയുള്ളൊരു ചിന്ത ഇപ്പോൾ തന്നെ കേരളത്തിൽ പലയിടത്തുമുണ്ട്. ഇതിനേക്കാളും വലിയൊരു ബി ജെ പിക്കുള്ളൊരു പ്രമോഷനും കൂടിയായിട്ട് ലക്ഷദ്വീപിൽ വരും കാലത്ത് അവിടെ നടക്കുന്ന കാര്യങ്ങൾ മാറും. കാരണം നമ്മൾ നോക്കുമ്പോൾ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയെ അവിടെ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കില്ലെങ്കിൽ പോലും കേന്ദ്രഭരണ പ്രദേശമാണ് ലക്ഷദ്വീപ്. കേന്ദ്രം ഭരിക്കുന്ന ഈ സ്ഥലങ്ങൾ ഇപ്പോൾ എങ്ങനെ മാറിയിരിക്കുന്നു. അപ്പോൾ ഇത് തന്നെ കേരളത്തിലും സംഭവിക്കില്ലേ അവരിവിടെ വന്നു കഴിഞ്ഞാലെന്ന് നമുക്ക് തോന്നും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഇൻഡയറക്റ്റ് കാര്യവും ഇതിൻ്റെ പുറകിലുണ്ടെന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഇത് നല്ലതാണ്. കാരണം ലക്ഷദ്വീപ് വളരെയധികം വികസിക്കുകയാണെങ്കിൽ അത് നല്ല കാര്യമാണ്. മലയാളികൾക്കും അത് ഒരുപാട് സാധ്യതകൾ തുറക്കും. പിന്നെ പലരും പറയുന്ന പോലെ മാൽഡീവ്സ് തകരാൻ പോകുന്നേ, ലക്ഷദ്വീപ് കയറാൻ പോകുന്നേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലക്ഷദ്വീപ് പേരിലെ ലക്ഷമുണ്ടെങ്കിലും ഒരു വളരെ കുറച്ച് ദ്വീപുകൾ മാത്രമേ അതുള്ളൂ. അതിൻ്റെ എല്ലാം കൂടി മൊത്തം ഏരിയ നോക്കിയാൽ ഒരു മുപ്പത്തിരണ്ട് സ്ക്വയർ കിലോമീറ്ററേ വരികയുള്ളൂ. അത്യാവശ്യം വലിയൊരു എയർപോർട്ട് വന്നാൽ തന്നെ അവിടുത്തെ സ്ഥലത്തിൻ്റെ ഒരു ഭാഗം തീർന്നു എന്ന് പറയാം. പത്തെണ്ണത്തിലെ ആൾതാമസമുള്ളൂ, നാലെണ്ണമാണ് അതിൽ തന്നെയും പ്രധാനപ്പെട്ടത്. ഈ കവരത്തി എന്നൊക്കെ പറയുന്നത് അതിലൊരെണ്ണമാണ്. കവരത്തിയാണ് ക്യാപിറ്റൽ. പണ്ട് റേഡിയോ ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ എപ്പോഴും കേട്ടിരുന്ന പേരാണ്. അതായത് നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനേക്കാളും വളരെ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഈ ലക്ഷദ്വീപിലാകെയുള്ളൂ. അതായത് ഈ പ്രധാനപ്പെട്ട ഐലൻഡുകളെല്ലാം ഒരൊറ്റ ഭൂപ്രദേശമായിരുന്നെങ്കിൽ പോലും നമുക്കത് നടന്നു തീർക്കാവുന്നതേ ഉള്ളൂ. ലക്ഷദ്വീപിൽ ഇപ്പോൾ ആകെയുള്ള ജനങ്ങളുടെ എണ്ണം ഏകദേശം എഴുപതിനായിരം മാത്രമാണ്. നമ്മുടെ ഒരു താലൂക്കിൽ പോലും എത്രയധികം ആളുകളുണ്ട് എന്ന് ചിന്തിക്കുക. ലക്ഷദ്വീപിനെ അപേക്ഷിച്ച് മാൽഡീവ്സ് വളരെ വലുതാണ് എന്ന് പറയേണ്ടി വരും. അതായത് ഈ മാൽഡീവ്സ് ആണെങ്കിലും ലക്ഷദ്വീപ് ആണെങ്കിലും നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രം വെള്ളമില്ലാതെ നമ്മളൊന്ന് കാണുകയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കും. ഗൂഗിൾ മാപ്പിൽ നമ്മൾ സാറ്റലൈറ്റ് ഇമേജ് ഒക്കെയാണ് എടുത്ത് നോക്കുന്നതെങ്കിൽ ഇത് ഒരുപാടുണ്ട് എന്ന് തോന്നും. എന്നാൽ അതിൻ്റെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും വെള്ളത്തിനടിയിലാണ്. ഒരിത്തിരി ഭാഗം മാത്രം കരയായിട്ട് തെളിഞ്ഞു കിടക്കും. അത് മാൽഡീവ്സിലാണെങ്കിലും ലക്ഷദ്വീപിലാണെങ്കിലും. കടലിൽ നിന്ന് വലിയ ആഴമൊന്നുമില്ലാതെ മാൽഡീവ്സ്, അതായത് വെള്ളം കയറി കിടക്കുന്ന സ്ഥലങ്ങളും ഒക്കെ നോക്കിയിട്ട് മാൽഡീവ്സിന് എന്ത് വലിപ്പമുണ്ടെന്ന് നോക്കിയാൽ നമ്മുടെ കേരളത്തിൻ്റെ ഒരു രണ്ടിരട്ടിയിലധികം വരും. പക്ഷേ ഇതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വെള്ളം കയറി കിടക്കുകയാണ്. വെള്ളം കയറി കിടക്കുകയാണെന്ന് പറഞ്ഞാൽ പലയിടത്തും ഒരാൾക്ക് സുഖമായിട്ട് ഇറങ്ങി നിൽക്കാം, മുങ്ങിപ്പോകില്ല. പക്ഷെ പറഞ്ഞിട്ട് എന്താണ് കാര്യം, നമുക്ക് പൂർണ്ണമായിട്ട് നിൽക്കാൻ പറ്റുന്ന കര എന്ന് പറയുന്നത് വളരെ കുറച്ചാണ്. രണ്ടായിരത്തി അമ്പതൊക്കെ ആകുമ്പോൾ അതും കൂടുതലും എല്ലാം വെള്ളം കയറി പോകും. ഈ അന്റാർട്ടിക്കയിലെ മഞ്ഞുരുകുന്നത് കൊണ്ട്, ആഗോളതാപനം കൊണ്ട് ഏറ്റവും വലിയ പ്രശ്നമുണ്ടാകുന്ന രാജ്യമാണ് ഈ മാൽഡീവ്സ് എന്ന് പറയുന്നത്. ആകെ ഇത്തിരി കരയേ ഉള്ളൂ. ഈ പറയുന്നത് പോലെ കര മാത്രം നമ്മൾ നോക്കിയാൽ ഒരു മുന്നൂറ് ചതുരശ്ര കിലോമീറ്ററേ ഉള്ളൂ. കേരളത്തിലെ ഏതെങ്കിലും ഒരു അത്യാവശ്യം വലിയൊരു നഗരം സങ്കല്പിക്കുക, അത്രയും വലുപ്പമേ ഉള്ളൂ മാൽഡീവ്സിലെ മുഴുവൻ കരപ്രദേശങ്ങൾ, അതായത് ചവിട്ടി നിൽക്കാൻ സാധിക്കുന്ന സ്ഥലങ്ങൾ. അത്രയും ചെറിയൊരു രാജ്യമാണ്. പക്ഷെ കടലിൽ നിന്ന് അധികം ആഴമില്ലാത്ത സ്ഥലങ്ങൾ എത്രയുണ്ടെന്ന് നോക്കിയാൽ ഒരുപാടുണ്ട്. അത് തന്നെയാണ് അവിടുത്തെ ടൂറിസം സാധ്യതകളും. മാൽഡീവ്സിന് അധികം ആയുസില്ല, ഭാവിയിൽ അത് മുങ്ങിപ്പോകും. അതുകൊണ്ടാണ് അവിടുത്തെ മന്ത്രിമാരെല്ലാം പണ്ട് കടലിൻ്റെ അടിയിൽ വെച്ചിട്ട് ഒരു മീറ്റിംഗ് ഒക്കെ കൂടിയിരുന്നു. ഇന്ന് നമ്മൾ ഈ പറയുന്ന ലക്ഷദ്വീപ് ആണെങ്കിലും മാൽഡീവ്സ് ആണെങ്കിലും എന്തിന് നമ്മുടെ കുട്ടനാടും കൊച്ചിയും പോലും, കൊച്ചിയും സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം അതേ പൂജ്യം മീറ്റർ ആണ് അതിൻ്റെ ഉയരവ്യത്യാസം എന്ന് പറയാം. ഇതൊക്കെ ഒരുപാട് വർഷങ്ങൾ കഴിയുമ്പോൾ വെള്ളം കയറി പോകുമെന്നുള്ളതാണ്. അപ്പോൾ ഭാവിയിൽ ഈ മാൽഡീവ്സിലുള്ളവരും ലക്ഷദ്വീപിലുള്ളവരും ഒക്കെ എങ്ങോട്ടായിരിക്കും വരിക? സ്വാഭാവികമായിട്ടും ഇന്ത്യയിലേക്കായിരിക്കും, പ്രത്യേകിച്ച് കേരളത്തിലേക്കായിരിക്കും എന്ന് പോലും അഭിപ്രായപ്പെടുന്നവരുണ്ട്. അല്ലാതെ ഇവരെവിടെ പോകും? മാൽഡീവ്സിലെ ഏറ്റവും ഉയരമുള്ള ഒരു പ്രദേശം കാണണമെങ്കിൽ, അല്ലെങ്കിൽ അവിടുത്തെ ഏറ്റവും വലിയൊരു കുന്ന് കാണണമെങ്കിൽ അതിന് രണ്ടര മീറ്റർ ഉയരമേ ഉള്ളൂ. നമുക്കിത് കോമഡി ആയിട്ട് തോന്നും. നമ്മൾ വെറുതെ ഇപ്പം തന്നെ ചുറ്റും പുറം നോക്കിക്കഴിഞ്ഞാൽ ഒരു കയ്യാലയുണ്ട്, ഒരു മാടുണ്ട്. ഇത്രയും ഉയരമുള്ളൊരു സ്ഥലം പോലും മാൽഡീവ്സിൽ അതായത് സ്വാഭാവികമായിട്ടില്ല.
അത്രയും വെള്ളത്തിൽ നിൽക്കുന്ന, ഇപ്പോൾ മുങ്ങുമെന്ന് പറയുന്ന ഒരു സ്ഥലമാണ് മാൽഡീവ്സ്. നമ്മുടെ ലക്ഷദ്വീപും ഒക്കെ ഏകദേശം അങ്ങനെ തന്നെയാണ്. മാലി ഒരുപാട് അറ്റോളുകളായിട്ട് കിടക്കുന്നു, ഒരുപാട് ചെറിയ ഐലൻഡുകളുണ്ട്. അതിൽ പലതിലും ആളുകളില്ല. ചിലതൊക്കെ റിസോർട്ടുകളായിട്ട്, ഒരു റിസോർട്ടാണ് ഒരു ഐലൻഡ്. ഈ ഐലൻഡ് എന്ന് പറയുമ്പോൾ ഒരുപാടൊന്നും സങ്കല്പിക്കരുത്, നമ്മുടെ ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ടിൻ്റെ പത്തിലൊന്ന് പോലും ഇല്ലാത്തതൊക്കെയാണ് പല റിസോർട്ടുകളും. അത്രമാത്രം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ മാൽഡീവ്സ് എന്ന് പറയുന്നത്. അവിടെ ഭൂരിഭാഗം ആളുകളും ജീവിക്കുന്നത് ക്യാപിറ്റലായിട്ടുള്ള മാലിയാണ്. ഈ മാലി സിറ്റി കണ്ടാൽ തന്നെ നമുക്ക് പേടിയാകും, ഇതെപ്പോൾ വെള്ളത്തിൽ മുങ്ങിപ്പോകുമെന്ന് നമുക്ക് തോന്നുന്ന രീതിയിലാണ്. അവിടുത്തെ എയർപോർട്ട് ആണെങ്കിലും ഇന്റർനാഷണൽ എയർപോർട്ട് ആണെങ്കിലും ഒക്കെ നികത്തിയെടുത്തതാണ്. മാലിക്ക് തൊട്ടടുത്തുള്ള ഐലൻഡിലേക്കൊക്കെ പണ്ട് ബോട്ടിലായിരുന്നു പോയിരുന്നതെങ്കിൽ ഇപ്പോൾ ചൈന ഒരു പാലമൊക്കെ പണിത് കൊടുത്തിട്ടുണ്ട്. അതായത് ചൈന നല്ല രീതിയിൽ അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയും കൂടിയാണ് മാലിയെ അവർ ചാക്കിട്ട് പിടിക്കുന്നത്. അപ്പോൾ ചൈന പണം കൊടുക്കുന്നുണ്ട് എന്നുള്ളത് വേറൊരു കാര്യമാണ്. ചൈന ഈ കടലിലൂടെ എല്ലാം നിങ്ങളിനി ബോട്ടിലൊന്നും പോകണ്ട, ഒരു പാലം കടലിലൂടെ വരട്ടെ എന്ന് പറയുന്നു. അവർക്കതൊക്കെ വളരെ നിസ്സാരമായിട്ട് സാധിക്കും, അത് അവരുടെ കഴിവുമാണ്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ മാൽഡീവ്സിൽ ചൈന ചെയ്യുന്നുണ്ട്. എന്നാലും നമുക്ക് ഈ മാലിയുടെയൊക്കെ ചിത്രം കണ്ടാൽ തന്നെ മനസ്സിലാവും എപ്പോൾ വേണേലും മുങ്ങിപ്പോകാവുന്ന ഒരു സ്ഥലമാണ്. പിന്നെ മാലി എന്നൊക്കെ പറയുന്നത് ഇന്ത്യയിൽ നിന്നുള്ള അല്ലെങ്കിൽ മലയാളികളായിട്ടുള്ള കുറേ പേർക്ക് ജോലി ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഇപ്പോൾ നേഴ്സുമാർക്കൊക്കെ ആണെങ്കിലും കല്യാണത്തിന് മുൻപൊക്കെ പോയി നിന്നാൽ അത്യാവശ്യം സേവിങ്സ് ഉണ്ടാക്കാം. അതായത് ഗൾഫിലേതുമായിട്ടുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഒരു പണിയും ഉണ്ടാകില്ല എന്നുള്ളതാണ്. മാലി ഐലൻഡിലുള്ള ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റൽ അല്ലെങ്കിൽ അവിടെയുള്ള ചില പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലൊക്കെ ആണെങ്കിൽ നല്ല തിരക്കുണ്ടാകും. ബാക്കി എല്ലായിടത്തും ഈ റിസോർട്ട് ഐലൻഡുകളിലും ഒക്കെ ആണെങ്കിൽ ഒരു പണിയും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ പലരും മാലിയിലേക്ക് പോയി ജോലി ചെയ്തിട്ട് അവിടെ ഇരുന്ന് ഒ ഇ ടിയും I എൽസും ഒക്കെ പഠിക്കുന്നത് കാണാറുണ്ട്. കാരണം ഒരു പണിയില്ല, സുഖമായിട്ട് അവിടെ ഇരുന്ന് പഠിക്കാം, കാശും കിട്ടും. പിന്നെ ഒരു ശാന്തസുന്ദരമായ അന്തരീക്ഷമാണ് വേണ്ടതെങ്കിൽ മാലിയിൽ ഈ നേഴ്സുമാരൊക്കെ ആയിട്ട് പോകുന്നവർക്ക് അടിപൊളിയാണ്. ക്യാപിറ്റൽ സിറ്റി അല്ല, അതിന് പുറത്തുള്ള കാര്യമാണ് പറഞ്ഞത്. അതുപോലെ ടീച്ചർമാർ ഇഷ്ടം പോലെ കേരളത്തിൽ നിന്നൊക്കെ അവിടെ പോയി ജോലി ചെയ്യുന്നുണ്ട്, അത്യാവശ്യം കാശ് കിട്ടുന്നുണ്ട്. എന്നാൽ അവിടെ ഫാമിലിയൊക്കെ ആയിട്ട് ജീവിക്കാൻ പോയി കഴിഞ്ഞാൽ ഒന്നും കയ്യിൽ നിൽക്കില്ല, ജീവിത ചെലവ് കൂടുതലാണ്. അതിൻ്റെ കാരണം എന്താണ്? ആകെ ഇത്തിരി സ്ഥലമേ ഉള്ളൂ, എന്ത് വേണമെങ്കിലും ഇന്ത്യയിൽ നിന്നും മറ്റുമൊക്കെ കപ്പലിൽ വന്നം. ഇനി ഒരു കെട്ടിടം പണിയാൻ ഇഷ്ടികയാണെങ്കിലും അവിടെ ആകെ ഈ ഇത്ര സ്ഥലമുണ്ട്, അവിടെ നിന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റും? അവിടെയുള്ള എല്ലാം തന്നെ കപ്പലുകളിൽ ഇന്ത്യയിൽ നിന്നും മറ്റുമൊക്കെ അവിടേക്ക് കൊണ്ടുചെല്ലുന്നതാണ്. അതുകൊണ്ട് തന്നെ അവിടെ ചിലവുകൾ കൂടുതലായിരിക്കും. കുറേ കല്ലും മണ്ണുമൊക്കെ നമ്മൾ ഇവിടെ നിന്ന് തന്നെ നമ്മൾ എടുക്കുമ്പോൾ അതിന് വലിയ വില വരുന്നില്ല. എന്നാൽ ഇത് കപ്പലിൽ കയറി അവിടെ ചെല്ലുമ്പോൾ ഇതിന് ചിലവ് കൂടും സ്വാഭാവികമായിട്ടും. ഇങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ മാലി ആണെങ്കിലും ലക്ഷദ്വീപ് ആണെങ്കിലും ഒക്കെ ഈ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കൊണ്ട് തന്നെ ഇതിന് വലിയ ഭാവി ഇല്ല എന്നിരിക്കെ ഇന്ത്യ ലക്ഷദ്വീപിനെ വലിയൊരു ടൂറിസ്റ്റ് ഹബ്ബാക്കാൻ തീരുമാനിച്ചു എന്നൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട്. അതിൻ്റെ കാരണം എന്തായിരിക്കും? നമുക്കിതിലും നല്ല സ്ഥലം വേറെയുണ്ട്. കാരണം ആൻഡമാൻ നിക്കോബാർ ഐലൻഡുകൾ, അവിടെ നിലവിൽ തന്നെ നാല് എയർപോർട്ടുകളുണ്ട്.
മിക്കതും തന്നെ നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ്. പോർട്ട് ബ്ലെയർ പോലെയുള്ളൊരു വലിയ എയർപോർട്ട്. മാലിദ്വീപോ ലക്ഷദ്വീപോ പോലെയല്ല ഈ ആൻഡമാൻ നിക്കോബാർ ഐലൻഡുകളുടെ ഏരിയ എന്ന് പറഞ്ഞാൽ അത്യാവശ്യമുണ്ട്. കേരളത്തിലെ ഒരു മൂന്ന് നാല് ജില്ലകൾ കൂട്ടിയാൽ എത്ര വലുപ്പമുണ്ട്, അത്രയും ഏരിയയുണ്ട് ഈ ആൻഡമാൻ നിക്കോബാർ ഐലൻഡുകൾ. ഏകദേശം എണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ കിലോമീറ്റർ അത്രയും സ്ഥലമുണ്ട്. മാൽഡീവ്സിൻ്റെയും ലക്ഷദ്വീപിനെയും ഒക്കെ തോൽപ്പിക്കുന്ന തരത്തിലുള്ള പ്രകൃതി ഭംഗിയും മറ്റുമൊക്കെയാണ് ആൻഡമാൻ നിക്കോബാർ ഐലൻഡുകളിലുള്ളത്. നാല് ലക്ഷം പോപ്പുലേഷനുണ്ട്. ഇന്ത്യയുടെ ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. അതിൽ ഭൂരിഭാഗവും വളരെ പരമ്പരാഗത രീതിയിലൊക്കെ ജീവിക്കുന്നവരും ഒക്കെയാണ്. ആൻഡമാനിലേക്കൊക്കെ ഒരുപാട് ടൂർ പാക്കേജുകളുണ്ട്. അവിടുത്തെ സെല്ലുലാർ ജയില്, കാലാപാനി എന്ന് പറയുന്ന സിനിമ, അവിടെയാണ് നോർത്ത് സെന്റിനൽ ഐലൻഡ്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ പണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ടൂറിസം വളർത്താനാണെങ്കിലും ദീർഘമായ ഭാവി ഉറപ്പുള്ളതുമൊക്കെ കൂടുതൽ ഈ ആൻഡമാൻ പ്രദേശങ്ങളിലാണ് എന്ന് കാണാം. അപ്പോൾ ചൈന നമുക്കിട്ട് ഇതുപോലെ പണിയുന്നത് കൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ ലക്ഷദ്വീപൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ആൻഡമാൻ നിക്കോബാർ ഐലൻഡുകളിലേക്ക് ശ്രദ്ധിക്കാം എന്നുള്ള ഒരു തീരുമാനമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നു. അതായത് നിലവിൽ അവിടെ ഒരുപാട് മിലിറ്ററി ബേസുകളും കാര്യങ്ങളുമൊക്കെ പണിതുകൊണ്ടിരിക്കുകയും നവീകരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ടൂറിസത്തിനും കൂടി ആൻഡമാൻ നിക്കോബാർ ഐലൻഡുകൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുക. ഒരുപാട് സ്ഥലമുണ്ട് അവിടെ, ഒരുപാട് ജനസംഖ്യയുണ്ട്. അപ്പോൾ അവിടെയുള്ളവർക്കും അത് അത്യാവശ്യം വളരെ നല്ലതായിരിക്കും. ചൈനയ്ക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു മറുപടിയുമാണ്. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ലക്ഷദ്വീപിൽ നിന്ന് ശ്രദ്ധ മാറിയിട്ട് ആൻഡമാനിലേക്ക് പോകുമോ എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ഒരു ആശങ്കയോടെ നോക്കേണ്ട കാര്യമാണ്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് അധികം ചർച്ച ചെയ്യപ്പെടാത്ത എന്നാൽ കാര്യമായിട്ടുള്ള ചില കാര്യങ്ങളാണ് നമ്മളിന്ന് അവതരിപ്പിച്ചത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ സംശയങ്ങളും വിമർശനങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.